അവയവക്കടത്തിനായി ഇറാനിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ സംഭവത്തിലെ മുഖ്യ സൂത്രധാരൻ ഹൈദരാബാദിൽ നിന്ന് പിടിയിലായി. വിജയവാഡ സ്വദേശി ബല്ലംകൊണ്ട രാമപ്രസാദിനെയാണ് പോലീസ് പിടികൂടിയത്. രാജ്യാന്തര അവയവക്കടത്ത് കേസിൽ അന്വേഷണ സംഘം ഹൈദരാബാദിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. കേസിൽ നേരത്തെ പിടിയിലായ സാബിത്തിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം അന്താരാഷ്ട്ര അവയവക്കടത്ത് മാഫിയയിലെ പ്രധാന കണ്ണിയിലേക്ക് എത്തിയത്. ഹൈദരാബാദ് കേന്ദ്രീകരിച്ചാണ് അവയവക്കടത്ത് മാഫിയ പ്രവർത്തിച്ചിരുന്നതെന്ന് നേരത്തെ സാബിത്ത് മൊഴി നൽകിയിരുന്നു. വിജയവാഡ സ്വദേശിയായ പ്രതാപൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ബല്ലം കൊണ്ട രാമപ്രസാദ് മുഖ്യ കണ്ണിയാണെന്ന് പോലീസ് അറിയിച്ചു. ഇറാനിലെ അവയവ കച്ചവട റാക്കറ്റുമായി രാമപ്രസാദിന് നേരിട്ട് ബന്ധമുണ്ട്. ബംഗളൂരു, ഡൽഹി നഗരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആളുകളെയാണ് രാമപ്രസാദും സംഘവും അവയവ കച്ചവടത്തിനായി ഇറാനിൽ എത്തിച്ചിരുന്നത്. മെയ് പത്തൊൻപതിനാണ് അവയവ കച്ചവട റാക്കറ്റുമായി ബന്ധപ്പെട്ട കേസിൽ തൃശൂർ സ്വദേശി സാബിത് നാസർ പിടിയിലായത്. ഇതിനു പിന്നാലെ സാമ്പത്തിക ഇടപാടുകൾ നോക്കി നടത്തിയിരുന്ന പാലാരിവട്ടം സ്വദേശി സജിത് പിടിയിലായി. ഇവരിൽ നിന്ന് ലഭിച്ച സൂചന പ്രകാരം ഇറാനിലെ മലയാളി ഡോക്ടറിലേക്ക് അന്വേഷണം നീളുകയാണ്. കേസിൽ കൊച്ചി സ്വദേശിയായ മധു എന്നയാളെ ഇനിയും പിടികൂടാനായിട്ടില്ല. ഇയാൾ സാബിത്തിന്റെയും സജിത്തിന്റെയും അറസ്റ്റിന് പിന്നാലെ ഇറാനിലേക്ക് കടന്നെന്നാണ് വിവരം. അവയവ കച്ചവടത്തിനായി ഇരുപത് പേരെ ഇറാനിൽ എത്തിച്ചെന്നാണ് സാബിത്ത് മൊഴി നൽകിയത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് കുവൈറ്റിലേക്കും അവിടെ നിന്ന് ഇറാനിലേക്കുമാണ് ആളുകളെ കൊണ്ടുപോയിരുന്നത്. വ്യാജ പാസ്പോർട്ടും ആധാർ കാർഡും തയ്യാറാക്കിയാണ് സാബിത്ത് ആളുകളെ ഇറാനിലെത്തിച്ചത്. വർഷങ്ങളായി ഇറാനിൽ താമസിച്ചുകൊണ്ടായിരുന്നു ഇവർ അവയവ കച്ചവടത്തിനായി ആളുകളെ എത്തിച്ചത്. ഇറാനിലേക്ക് കടത്തിയവരിൽ കൂടുതൽ പേരും ഉത്തരേന്ത്യയിൽ നിന്നുള്ളവരാണ്. കേരളത്തിൽ നിന്നുള്ളവരും അവയവദാന റാക്കറ്റിന്റെ പിടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ.